Sreeja 40 വയസ്സിനോട് അടുക്കുന്നു. ശ്രീജയ്ക്ക് കാഴ്ചയില്ല, നടക്കാനും പറ്റത്തില്ല. വീൽ ചെയറിൻ്റെ സഹായം, ഒരാളുടെ സഹായം വേണം. അച്ഛനില്ല, അമ്മ, പ്രായമുള്ള അമ്മ പക്ഷാഘാതം വന്നു. അമ്മ കിടപ്പിലായപ്പോൾ അമ്മയെ നോക്കാനും രണ്ടുപേരെയും നോക്കാനും ആരുമില്ല. ആ കഥ അറിഞ്ഞിട്ട് മെഗാസ്റ്റാർ പത്മശ്രീ മമ്മൂട്ടി അറിഞ്ഞിട്ട് ഷീജയെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ ചികിത്സിക്കാനുള്ള ശ്രമം ചെയ്ത്. അപ്പോൾ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടാൻ പ്രയാസമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ മമ്മൂട്ടി, ഗാന്ധി ഭവൻ്റെ പേട്രൺ കൂടിയായിട്ടുള്ള മമ്മൂട്ടിയുടെ നേതൃത്വത്തിലുള്ള കെയർ ആൻഡ് ഷെയറിൻ്റെ ചെയർമാൻ കെ മുരളീധരൻ അദ്ദേഹത്തെ വിളിച്ചു ഈ വിവരം പറഞ്ഞ്. അദ്ദേഹം അന്നേരം ഗാന്ധി ഭവന് ബന്ധപ്പെടാമെന്ന് പറഞ്ഞ് അങ്ങനെ ഗാന്ധി ഭവനെ ബന്ധപ്പെട്ട് ശ്രീജയെ പോയി കണ്ട്. ഗാന്ധി ഭവൻ്റെ വൈസ് ചെയർമാൻ അമൽ രാജും ടീമും കൂടെ അവിടെ ചെന്നു. കെയർ ആൻഡ് ഷെയറിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഫാദർ കുര്യൻ തോമസ് ചെന്ന് കണ്ടപ്പോൾ ശ്രീജയ്ക്ക് ഗാന്ധി ഭവനിൽ വരണം എന്നാഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ ശ്രീജ ഗാന്ധി ഭവനിലെത്തി. ശ്രീജ ഇവിടെ എത്തിയതിന് ശേഷം ഒരുപാട് പ്രത്യാശയിലാണ്.
ഞാൻ കാഞ്ഞൂർ പാറപ്പുറം സ്വദേശിനിയാണ്. എനിക്ക് കണ്ണിൻ്റെ രണ്ട് കണ്ണിനും കാഴ്ചയില്ല. കണ്ണിൻ്റെ ഞരമ്പ് ദ്രവിച്ചു പോയി അരയ്ക്ക് കീപ്പോട്ട് തളർന്ന് നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. അച്ഛൻ മരിച്ചിട്ട് 20 വർഷമായി. അമ്മയ്ക്ക് തീരെ വയ്യാത്തതാണ്. എന്നെ നോക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഗാന്ധി ഭവനിലേക്ക് പോന്നു. സാറ്, മമ്മൂട്ടി സാറിൻ്റെ നല്ല മനസ്സുകൊണ്ട് എന്നെ ഗാന്ധി ഭവനിലേക്ക് എന്താ പറയാ, എനിക്ക് ഒരുപാട് ഒരുപാട് മമ്മൂട്ടി സാറിനോട് എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. അതേപോലെ ഇവിടുത്തെ അച്ചച്ചൻ, അമ്മ, അമൽ സാറ്, സാബു സാറ്, ഇവരോടൊക്കെ ഒരുപാട് ഒരുപാട് അവരുടെയൊക്കെ സ്നേഹം കൊണ്ടും സന്തോഷം കൊണ്ടും അവരുടെയൊക്കെ ഒരു നല്ല മനസ്സുകൊണ്ട് എനിക്കിവിടെ എത്തിപ്പെടാൻ സഹായിച്ചു. എനിക്കിവിടെ വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി കൂട്ടുകാരെ കിട്ടി. നല്ല നല്ല അമ്മമാര്, ചേട്ടന്മാര്, അനിയത്തിമാര്, ഇവരെല്ലാവരെയും എനിക്ക് കിട്ടി. എനിക്ക് ഒരുപാട് ഒരുപാട് നല്ല നല്ല പ്രതീക്ഷകളുണ്ട്. എന്താ പറയാ, ഇവിടെ വന്നേ പിന്നെ എനിക്കിപ്പോ പതുക്കെ കാല് ചവിട്ടി എഴുന്നേറ്റ് നടക്കാനുള്ളൊരിത്, എനിക്ക് ഇനിയും നടക്കാൻ പറ്റും. കാരണം അരക്ക് കീപ്പോട്ട് തളർന്ന് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്ത എന്നെ ഇപ്പൊ ഇവിടുത്തെ സിസ്റ്റർമാരെല്ലാവരും കൂടി എന്നെ പതുക്കെ രണ്ട് കയ്യെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് എന്നെ നടത്തിച്ചു ഇന്നലെ. എനിക്കത് ഒത്തിരി ഒത്തിരി എന്താ പറയാ, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ മമ്മൂട്ടി സാറിനോട്. എനിക്ക് എൻ്റെ ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്ന് എന്നെ രണ്ടാമതൊരു ജന്മം തന്ന എൻ്റെ മമ്മൂട്ടി സാറിന് എനിക്ക് ഒരുപാട് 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 നന്ദിയുണ്ട്. പിന്നെ യൂസഫ് അലി സാറിൻ്റെ ഈ ബഹുനില കെട്ടിടത്തിൽ വന്ന് താമസിക്കാൻ സാറ് അവസരം ഒരുക്കി തന്നതിനും സാറിനോടും ഒക്കെ ഒരുപാട് ഒരുപാട് എനിക്ക് നന്ദിയുണ്ട്.
ഇനി നമ്മുടെ ഒരു കൊച്ചു കൂട്ടുകാരിയുണ്ട്. ഇപ്പം ഗാന്ധിഭവനിൽ വന്നിട്ട് 16 വർഷം 17 വർഷമാകുന്നു. സജിനി. സജിനി ഓച്ചിറ പ്രദേശത്ത് ഭിക്ഷയാചിച്ച് നടന്നിരുന്നതാണ്. 16 വയസ്സായപ്പോൾ അമ്മയോടൊപ്പം വസിച്ചിരുന്ന വയസ്സനായൊരു തമിഴൻ അമ്മയെ ഉപേക്ഷിച്ചിട്ട് സജിനിയും കൊണ്ട് തമിഴ്നാട്ടിലേക്ക് പോയി. പിന്നെ തിരിച്ചു വരുമ്പോൾ സജിനിക്ക് ഒരു കുഞ്ഞുണ്ട്. ചെറി മുറിഞ്ഞ ഡഫ് ആൻഡ് ഡമ്പായ കുഞ്ഞുമായിട്ടാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തി സജിനി ഇവിടെയുണ്ട്. മകൻ അവനെ ചെറി മുറിഞ്ഞതെല്ലാം സർജറി ചെയ്ത് ശരിയായി. ഇപ്പോൾ ഡെഫ് ആൻഡ് ഡംബ് സ്കൂളിൽ അവൻ പഠിക്കുകയാണ്. സജിനി ഇവിടുത്തെ അമ്മമാരെയൊക്കെ ശുശ്രൂഷിച്ച് ഇങ്ങനെ കഴിയുകയാണ്.
എൻ്റെ പേര് സജിനി. എനിക്ക് ജീവിക്കാൻ വഴിയില്ലാതെ എൻ്റെ അമ്മ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചങ്ങലയിലൊക്കെ ഇട്ടിരുന്ന്. പിന്നെ ഓച്ചിറ അമ്പലത്തിൽ എൻ്റെ ആങ്ങള മൂക്കറ്റ കുടിയനാണ്. അതുകൊണ്ട് മൂത്ത ആങ്ങള കല്യാണം കഴിച്ച് അമ്മ വേറെ താമസിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെ ആരെയും നോക്കത്തില്ല. അതുകൊണ്ട് ഒരു കൊച്ചായപ്പോൾ സോമനാഥൻ സാറും സോമനാഥൻ സാറിൻ്റെ ഭാര്യയും കൂടെ എന്നെ ഗാന്ധിഭവനിൽ കൊണ്ടുവന്ന്. അതുകൊണ്ട് ഞാനിവിടെ സുഖമായിട്ട് ജീവിക്കുന്നു. അതുകൊണ്ട് അവരുടെ മക്കളെ പോലെയാണ് എന്നെ നോക്കണത്.
അങ്ങനെ.
സജിനിയുടേത് സന്തോഷ കണ്ണീരാണ് കേട്ടോ.
സജിനി ചേച്ചി കരയണ്ട കേട്ടോ, ഇവിടെ ഇപ്പൊ സന്തോഷല്ലേ എല്ലാരുമായിട്ടും. അന്ന് പാട്ട് കേക്കാട്ടോ. പാടാന്നോ? അന്നൊരു പാട്ട് പാടിത്തരോ?
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ, സ്വാമിയേ ശരണം പൊന്നയ്യനെ പൊന്നേ, പുള്ളിമാല മലകൾ ചവിട്ടി പേട്ടതുള്ളി പാട്ടുപാടി ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.